ജാതിമത ഭേദമന്യേ സർവരാലും ആദരിക്കപ്പെടുന്ന പുരാതനവും പ്രസിദ്ധവുമായ നുച്യാട് കോടാപറമ്പ് മഖാം ഉറൂസ് ഏപ്രിൽ 19 മുതൽ 25 വരെ നടക്കും.
ഒരുപാട് നാളുകളായി നമ്മുടെ നുച്യാട് കോടാപറമ്പ് മഖാം ഉറൂസ് നടന്നു വരുന്നു. 10-50 വർഷത്തോളം പാരമ്പര്യമുള്ള നുച്യാട് കോടാറമ്പ് മഖാം ഉറൂസിന്റെ ഈ വർഷത്തെ ഉറൂസ് മുബാറക്ക് പരിപാടി ഏപ്രിൽ 19 മുതൽ 25 വരെ വലിയുല്ലാഹി നഗറിൽ നടക്കുകയാണ്. അതിവിപുലമായ പരിപാടിയാണ് ഈ തവണ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആദ്യമായി ഏപ്രിൽ 19-ാം തീയതി മദനീയം എന്ന ഒരു മജ്ലിസ് പരിപാടിയും 20-ാം തീയതി ആഷിഖ് ദാരിമിയുടെ മതപ്രഭാഷണവും 21-ാം തീയതി ബഷീർ സൈദി നുച്ചിയാടും റിഫായി റാത്തീബും മതപ്രഭാഷണവുമാണ് അന്ന് നടക്കുന്നത്. അതുപോലെ തന്നെ 22-ാം തീയതി അൻവർ ഹുദബി പുളിയങ്കോട് ഇഷ്ക് മജ്ലിസും 23 ബുധനാഴ്ച നവാസ് മന്നാനി പനവൂർ നടത്തുന്ന മതപ്രഭാഷണവും 25-ാം തീയതി 24-ാം തീയതി ദുആ മജ്ലിസ് സെയ്ദ് ഷിയാബുദ്ദീൻ അൽ അഹദൽ തങ്ങൾ മുത്തന്നൂർ അവറുകളും നിർവഹിക്കുന്നു. സമാപന ദിവസമായ 25-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് ഇശൽ വിരുന്ന് ഒരുക്കി ഡോക്ടർ കോയ കാപ്പാട് സംഘം അവതരിപ്പിക്കുന്ന ഇശൽ വിരുന്നും നടത്തപ്പെടുന്നു.
ഏപ്രിൽ 19-ന് ശനിയാഴ്ച വൈകിട്ട് 4:30 മണിക്ക് നുച്യാട് ഖത്തീബ് കമാലുദ്ദീൻ ഫൈസി മഖാം സിയാറത്തിന് നേതൃത്വം നൽകും. സ്വാഗത സംഘം ചെയർമാൻ KP Hussain പതാക ഉയർത്തും. രാത്രി 7-ന് കാന്തപുരം അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ നേതൃത്വത്തിൽ മദനീയം ആത്മീയ മജ്ലിസ് ആരംഭിക്കും. ഏപ്രിൽ 20-ന് ഞായറാഴ്ച 7 മണിക്ക് ആഷിഖ് ദാരിമി ആലപ്പുഴ മതപ്രഭാഷണം നടത്തും. ഏപ്രിൽ 21-ന് തിങ്കളാഴ്ച മുഹമ്മദ് ബഷീർ സഹദി നുച്യാട് പ്രഭാഷണം നടത്തും. ഏപ്രിൽ 22-ന് ചൊവ്വാഴ്ച അൻവർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. ഏപ്രിൽ 23-ന് ബുധനാഴ്ച നവാസ് മന്നാനി പനവൂർ മതപ്രഭാഷണം നടത്തും. ഏപ്രിൽ 24-ന് വ്യാഴാഴ്ച നടക്കുന്ന സലാത്ത് മജ്ലിസിന് സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ തങ്ങൾ മുത്തന്നൂർ നേതൃത്വം നൽകും. സമാപന ദിവസമായ ഏപ്രിൽ 25 വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് Kerala folklore academy vice chairman doctor Koya കാപ്പാടിന്റെ നേതൃത്വത്തിൽ ഇശൽ വിരുന്നും അന്നദാനവും ഉണ്ടാകും.
നമ്മുടെ നുച്ചിയാട്ട് നിവാസികളുടെ ഏറെക്കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ആ പവിത്രമായ മണ്ണിൽ ഒരു നല്ലൊരു പള്ളി വേണമെന്ന ഉദ്ദേശം. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ അത് ഇന്ന് പൂർത്തീകരിക്കുകയാണ്. ഇന്ന് നുച്ചിയാട് നിവാസികൾക്കത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തോടു കൂടി ബഹുമാനപ്പെട്ട സയ്യിദ് മഹ്മൂദ് സഫ്വാൻ തങ്ങൾ ഏഴിമല അവരുകൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിപുരാതനമായ നൂറ്റാണ്ടുകളുടെ പഴമ വിളിച്ചോതുന്ന നുച്ചിയാട് കോടാപ്പറമ്പിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹിയുടെ നാമധേയത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ഉറൂസ് മുബാറക്കും അതിനോടനുബന്ധിച്ച് നടക്കുകയാണ്. എല്ലാവരും ഉറൂസ് മുബാറക്കിലേക്കും ഇന്ന് നടക്കുന്ന മസ്ജിദ് ഉദ്ഘാടനത്തിലേക്കും എല്ലാവരുടെയും സഹകരണ സഹായവും ഉണ്ടാവണമെന്നും എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ്.
വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ KP Hussain, convener Rafeeq, മഹല്ല് president Shahu Muhammad Haji, general secretary Shaheer UK, finance secretary Abubakar Shafi, ഭാരവാഹികളായ മുത്തലീബ് പാലങ്കിൽ, സിയാദ് PV എന്നിവർ പങ്കെടുത്തു.
കാലങ്ങളായി നമ്മുടെ പ്രദേശത്ത് ജാതി മത വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കൊണ്ടാടുന്ന ഒരു പരിപാടിയാണ് കോടാപറമ്പ് മഖാം ഉറൂസ് എന്നുള്ളത്. ഈ വർഷം 7 ദിവസങ്ങളിലായിട്ടാണ് ഉറൂസ് പരിപാടി ഉദ്ദേശിച്ചിരിക്കുന്നത്. 19-ാം തീയതി ശനിയാഴ്ച മുതൽ 25-ാം തീയതി വരെയാണ് പരിപാടികൾ നടത്തപ്പെടുന്നത്. കേരളത്തിലെ അറിയപ്പെട്ട വാഗ്മിയും പ്രഭാഷകനുമായ കാന്തപുരം അബ്ദുൽ ലത്തീഫ് സഖാഫിയാണ് ഒന്നാം ദിവസം തന്നെ മദനീയം മജ്ലിസ് നടത്തുന്നത്. തുടർന്ന് അങ്ങോട്ട് 7 ദിവസവും കേരളത്തിൽ അറിയപ്പെട്ട പ്രഗത്ഭരായ വാഗ്മികളാണ് പ്രഭാഷണങ്ങൾ നടത്തുന്നത്. 21-ാം തീയതി നമ്മുടെ നാട്ടിൻ്റെ നുച്യാടിൽ കാലങ്ങളായി നടന്നു വരാറുള്ള റിഫായ റാത്തീബ്, ആ റാത്തീബിൻ്റെ ഖൽഫ UK Muhammad Basheer സാദിയുടെ നേതൃത്വത്തിൽ നടക്കും. അന്നേ ദിവസം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. 19-ാം തീയതി മദനീയ മജ്ലിസോടുകൂടി തുടങ്ങുന്ന ഈ ഉറൂസ് 25-ാം തീയതി കേരള ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാൻ ഡോക്ടർ കോയ കാപ്പാട് നയിക്കുന്ന അറബനമുട്ടും ഇശൽ വിരുന്നുമൊക്കെയായി സമാപിക്കും. ആ ദിവസമാണ് ഈ വർഷത്തെ അന്നദാനമുണ്ടായിരിക്കുന്നത്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ് മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.